കഴിയുന്നല്ലോ. ഓരാണ്ടെന്ന ഇളം വയസ്സിലെ മക്കളായിരിക്കുന്നല്ലോ. ഓരടിയെ പേർത്ത് വെച്ച് കളിക്കുന്നല്ലോ. ഈരണ്ടാണ്ടെന്ന ഇളം വയസ്സിലെ ഈരടി പേർത്ത് വെച്ച് കളിച്ചു. മൂവരാണ്ടെന്ന ഇളം വയസ്സിലെ മുൻപല്ലേ അഴക് വന്നു ആചാരഴക് വന്ന് കാണുന്നല്ലോ. നാലരാണ്ടെന്ന ഇളം വയസ്സ് നല്ല പ്രായങ്ങളോട് കടന്നു ചെല്ലുന്നു ഒരു നേരത്ത് അന്നേരത്തിങ്കലായി പറന്നോടി അറന്നോടി കളിക്കുന്നല്ലോ. അയ്യരാണ്ടെന്ന ഇളം വയസ്സിലെ കാതുകുത്തുന്നു മക്കൾക്കായിരിക്കുന്നല്ലോ. കവച കുണ്ടലങ്ങളൊക്കെ പേർത്തണഞ്ഞു. അങ്ങനെ മക്കൾക്ക് ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സ് പ്രായം കാലങ്ങൾ വന്നീ എടുക്കുന്ന നേരം.
നേരത്തെ ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സു കാലപ്രായം ചെല്ലുമ്പോൾ 336 പാരാറുണ്ണിപ്പുന മക്കളാകുന്നു. കാട്ടിലോളം കടന്നു ചെല്ലുന്നു. കാട്ടിലുള്ള കായ്കനികളൊക്കെ ഭുജിച്ചു ആട്ട് ഊത്തുകളും തുടങ്ങുന്നു. അന്നേരത്ത് ഒക്കയിലേക്ക് മുടുക്കം പിറന്ന മകൻ നിന്ന് പട പറഞ്ഞു, അല്ലയോ കൂളിവാക പെണ്ണ് വളർത്തമ്മേ, ഞങ്ങൾക്ക് ഏഴും ഏഴ് രണ്ടെന്ന ഇളം വയസ്സു കാലപ്രായമായല്ലോ, ഞങ്ങൾക്ക് കുറഞ്ഞോരോ ഊണൂട്ടും പൂജ കൈവഴങ്ങേണം, മണിയില്ലങ്ങൾ ഞങ്ങൾക്ക് കൈവഴങ്ങേണം എന്നതിനെ കേൾക്കുന്ന ഒരു നേരത്ത് കൂളിവാക പെണ്ണ് വളർത്തമ്മ നിന്ന് പട പറഞ്ഞു, അല്ലയോ മക്കളെ, നിങ്ങൾക്ക് അച്ഛനായത് ശ്രീ പരമേശ്വരൻ, അമ്മയായത് പാർവതി മാതാവായിരിക്കുന്നു. നിങ്ങളാകുന്നു മക്കളെ ശ്രീ കൈലാസത്തോടെ ചെന്നെന്ന് വന്നാല് നിങ്ങൾക്ക് വേണ്ടുന്ന ഊണൂട്ടും പൂജ മണിയില്ലങ്ങള് വില്ലും വേലകൾ വല്ലിക്കൂലികൾ കൈവഴങ്ങാനും കുറ്റം കുറവില്ല എന്നതിനെയും കേൾക്കുന്ന ഒരു നേരത്ത് 336 പാരാറുണ്ണിപ്പുന്ന മക്കളായിരിക്കുന്നു. ശ്രീ കൈലാസം ഏഴേ മാനമെന്ന കാണ്ടിയം തപസ്സും നോക്കി 336 പാരാറുണ്ണിപ്പുന്ന മക്കളാകുന്നു. വഴിയാലെ വഴി പോകുന്നേ.
അങ്ങനെ മക്കളായിരിക്കുന്നല്ലോ. ഏഴേ മാനമെന്ന കാണ്ടികം തമസിലൂടെ വഴിയാതെ വഴി ചെല്ലുന്നല്ലോ. അങ്ങനെ അവരായിരിക്കുന്നു. വേഗം തന്നെയായിരിക്കുന്നു. കള്ളക്കോഴിയുടെ പൂവങ്കോഴി ചാത്തന്റെ ആയിരിക്കുന്നു കൊക്കരാക്കോ എന്ന പുഷ്കല കണ്ടനാദങ്ങളൊക്കെ ഉണർത്തിക്കുന്നു ഒരു നേരത്ത്. ആ നേരത്തിങ്കലായിരിക്കുന്നല്ലോ അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാനു അമ്മ പാർവതി മാതാവായിരിക്കുന്നു. അന്നേരം കേട്ടറിയുന്ന നേരത്ത് അമ്മ പാർവതി മാതാവ് അച്ഛൻ പരമേശ്വരൻ ഭഗവാനെ നേടി നേടി വിളിച്ചു. അച്ഛൻ പരമേശ്വരനോടും പട പറഞ്ഞു, അല്ലയോ എന്റെ അച്ഛാ പരമേശ്വര ഭഗവാനെ, നമ്മളുടെ ആയിരിക്കുന്നു ഏഴേ മാനമെന്ന കാളികം തമസിങ്കലായിരിക്കുന്നു അച്ഛോ, ഞങ്ങളായിരിക്കുന്നു അച്ഛാ പരമേശ്വര ഭഗവാനെ. കള്ളച്ചൂളകളാൽ കേട്ടുവച്ച, കാൽപെരുമാറ്റങ്ങൾ കേട്ടുവച്ച, ചിലമ്പടി മണിനാദങ്ങളൊക്കെ കേട്ടു എന്റെ അച്ഛോ എന്നതിനെ പട പറയുന്നു. ഒരു നേരത്ത് അച്ഛൻ പരമേശ്വര ഭഗവാനായിരിക്കുന്നു വഴിയാലെ വഴി ചെല്ലുന്നല്ലോ. അന്നേരം നോക്കുന്ന നേരത്ത് മക്കളെ കാണുന്നു. ഒരു നേരത്ത് മക്കളോട് ചോദിച്ചു, അല്ലയോ എന്റെ മക്കളെ, നിങ്ങളായിരിക്കുന്നു എന്തിനെ കൊണ്ടായിരിക്കുന്നട മക്കളെ, ഏതിനെ കൊണ്ടായിരിക്കുന്നട മക്കളെ, ഇവിടേക്ക് വന്നിട്ട് നേടി നേടി വിളിച്ച കാര്യം കാരണങ്ങളൊക്കെ എന്താണ് മക്കളെ എന്നു അച്ഛൻ പരമേശ്വരൻ നിന്ന് മക്കളോടങ്ങനെ പടയാകിലപ്പെട്ട പറയുന്നു ഒരു നേരെ.
നേരമായിരിക്കുന്നു 336 മക്കൾക്കായിരിക്കുന്നു ഊണൂട്ടും പൂജ മണിയില്ലങ്ങളും കൽപ്പിക്കുന്നു. കൊങ്ങുനാട്, കൊടുമ്പാറ, വാസുപുരം, പയ്യപ്പള്ളി, പറവൂര്, പന്തല്ലൂര് അരിമ്പാരകത്തേക്കും ഓരോരോ മണിയില്ലങ്ങൾ കൽപ്പിച്ചു. പൊന്നാരം കരിങ്കുട്ടി മകനെ പന്തല്ലൂർ ഇല്ലം കൽപ്പിച്ചു. പൊന്നുണ്ണി വിഷമായേക്കായിരിക്കുന്നു പട പറഞ്ഞു, അല്ലയോ മകനെ, നീയാകുന്നു പുഞ്ചനെല്ലൂര് പട്ടേരി തമ്പുരാന്റെ മണിയില്ലത്തോടെ ചെന്നെന്ന് വന്നാൽ നിനക്ക് വേണ്ടുന്ന ഊണൂട്ടും പൂജ മണിയില്ലം കൽപ്പിച്ചു കിട്ടുവാനും കുറ്റം കുറവില്ല. കുന്നത്തുണിയങ്കാളി തണ്ടൻ ചാട്ടിയാരുടെ കുടിമണ്ണം നിനക്കഴകാകുന്നു എന്നതിനെ ഇന്നിനന്തോരു നേരത്ത് പൊന്നുണ്ണി വിഷുമായിരിക്കുന്നു. ഓരോരോ മക്കൾക്കും ഓരോരോ ഏറുവാഹനങ്ങളും തോറ്റിക്കൊടുക്കുന്നല്ലോ. അന്നേരം പറഞ്ഞു, അല്ലയോ അച്ഛാ, ഓരോരോ മക്കൾക്ക് ഓരോരോ ഏറുവാഹനം തോറ്റിക്കൊടുക്കുന്നല്ലോ, എനിക്കും ഒരു ഏറുവാഹനം തോറ്റി തന്ന മതിയായുള്ളൂ.
അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ അച്ഛൻ പരമേശ്വരൻ ചോദിച്ചു, അല്ലയോ എന്റെ പൊന്നുണ്ണിമായി, നിനക്കായിരിക്കുന്നടാ ആന വേണോടാ മകനെ, മയില് വേണോടാ, കുയില് വേണോടാ, ഒട്ടകം വേണോടാ, സിംഹം വേണോടാ, മാനോ മറിമാനോ പുള്ളിപ്പുലികളെ നിനക്ക് വേണോടാ പൊന്നുണ്ണിമായേ എന്ന് ചോദിക്കുമ്പോ പൊന്നുണ്ണി വിഷ്ണുമായ ആയിരിക്കുന്നല്ലോ. അച്ഛൻ പരമേശ്വരനോട് പറഞ്ഞു, അല്ലയോ എന്റെ അച്ഛാ, എനിക്കായിരിക്കുന്നു മാനും മയിലും കുയിലും ഒന്നും വേണ്ട അച്ഛാ, ഒട്ടകം സിംഹങ്ങളൊന്നും എനിക്ക് അഴകല്ലല്ലോ എന്റെ അച്ഛോ, എനിക്കായിരിക്കുന്നു അഴകാണെന്ന് വന്നാലോ ആര്യൻ ചെമ്പൻ കണ്ടൻ ചെറുകാലൻ പോത്തിനെ അച്ഛ പരമേശ്വര ഭഗവാനെ എനിക്കായിരിക്കുന്നല്ലോ എന്റെ അച്ഛാ വീർവാഹനങ്ങളൊക്കെ തോറ്റി തരികേണമെന്നും പട പറയുമ്പോ പൊന്നുണ്ണി വിഷ്ണുമായിക്കായിരിക്കുന്നല്ലോ ഒന്നല്ലേ നല്ല ആര്യൻ ചെമ്മൻ കണ്ടൻ ചെറുകാരൻ പോത്തിനെ തോറ്റി കൊടുക്കുന്ന ഒരു നേരത്തായിരിക്കുന്നു പൊന്നുണ്ണി വിഷ്ണുമായ പോത്തിന്റെ പുറത്തേക്ക് ചാടിക്കല കൊണ്ടുവാ അച്ഛൻ പരമേശ്വരന്റെ തിരു മുമ്പ് വഴി ചെല്ലുമ്പോ പൊന്നാരം കരിങ്കുട്ടിക്കായിരിക്കുന്നല്ലോ വെള്ളരി അറിയുന്നല്ലോ വെള്ളക്കാളകോമനത്തെ ആയിരിക്കുന്നു തൂറ്റി കൊടുത്ത് കാണുമ്പോ അന്നേരത്തായിരിക്കുന്നു ഇരുവരെ മക്കളവരായിരിക്കുന്നു. അച്ഛൻ പരമേശ്വര ഭഗവാന്റെ കയ്യിൽ നിന്ന് ആയുധങ്ങളൊക്കെ തോറ്റി വാങ്ങുന്നല്ലോ. പാർവതി മാതാവിന്റെ കയ്യിൽ നിന്നായിരിക്കുന്നു പൊന്നുണ്ണി വിഷ്ണുമായൊക്കെ കാഞ്ഞിര കുറുവടികളൊക്കെ തോറ്റി കൊടുത്ത് കാണുന്ന നേരത്ത് അവരായിരിക്കുന്നല്ലോ. പുഞ്ചവയലി പാടങ്ങളെ തേക്കും തളി കഴിക്കാൻ പൊന്നുണ്ണിമായോ പടുതല പാടങ്ങളെ തേക്കി തളി കഴിക്കുവാനായിട്ട് പൊന്നാരങ്കരിക്കുട്ടിയും കൂടി അങ്ങനെ അവര് വഴിയാതിരെ വഴി പോകുന്നപ്പോ.